നിങ്ങൾ ഈ പീരിയഡ് സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടോ? അതിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള കാലത്തെ സിനിമകൾ, അവിടെ ഹിന്ദുക്കളെ തല്ലിക്കൊല്ലുന്നത് ഹിന്ദുക്കൾ തന്നെയാണ്. ബ്രിട്ടീഷ് പോലീസ് എന്ന് പറഞ്ഞാൽ അതിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ഹിന്ദുക്കൾ തന്നെയാണ്. മനസ്സിലായോ? മറ്റ് നാടുകളിലൊന്നും ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. അതായത് ചൈന അതുപോലുള്ള രാജ്യങ്ങൾ അവർ ഒരിക്കലും അവരുടെ ജനത്തിനെതിരെ തന്നെ തിരിയൂല. മനസ്സിലായോ? ആ ഒരു കൂറ്, സ്വന്തം വർഗത്തിനോടുള്ളൊരു കൂറ് അവർക്കുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലതില്ല. അതിൻ്റെ കാരണം ഈ ഗാന്ധി നെഹ്റു ഒക്കെ തന്നെയാണ് അതിൻ്റെ കാരണം. മനസ്സിലായോ? ഇവന്മാർ ചാരന്മാരാണ്. ഈ ഗാന്ധി നെഹ്റു ബ്രിട്ടീഷുകാരുടെ ചാരന്മാരാണ്. ബ്രിട്ടീഷുകാർ പെണ്ണും എല്ലാം കൊടുത്ത് മെരുക്കി നിർത്തിയേക്കുന്ന ആൾക്കാരായിരുന്നു. നെഹ്റു എന്ന് വെച്ചാൽ പെണ്ണിൻ്റെ ഉസ്താദായിരുന്നു നെഹ്റു. മഹാ പെണ്ണുപിടിയനായിരുന്നു ആള്. ചാച്ചാജി, ഇപ്പം ചെരച്ചാജി എന്നാണ് വിളിക്കണത്. കാരണം മൗണ്ട് ബാറ്റന് ചെരച്ചു കൊടുക്കണ ഒരു വീഡിയോ ഉണ്ട് നെഹ്റു, ഒരു ഫോട്ടോ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നാടിൻ്റെ പ്രശ്നം. നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കൾ തന്നെ ഹിന്ദുവിൻ്റെ നാശം വരുത്തും. മനസ്സിലായോ? ഇപ്പം നോക്കൂ, ഹരിയാന തെരഞ്ഞെടുപ്പ്, അവിടെ ഭൂപീന്ദർ ഹൂഡ എന്ന് പറഞ്ഞാൽ, ഈ ഭൂപീന്ദർ എന്ന് പറയുന്നത് ഹിന്ദു പേരല്ലേ, ഭൂപേന്ദർ. അങ്ങനെ എത്ര എത്ര ആൾക്കാരെ ഞാൻ കാണിച്ചില്ലേ. ഇപ്പം ചിദംബരം എന്ന് പറയുന്ന ആൾ ബ്രാഹ്മണനല്ലേ, അല്ലേ? കോൺഗ്രസ് പാർട്ടിയിലുള്ളത് ആരാണ്? എല്ലാ ഹിന്ദുക്കൾ തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയിലുള്ളത്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി എന്ന് വെച്ചാൽ ഹിന്ദു വിരുദ്ധ പാർട്ടിയാണ്. ഹിന്ദു വിരുദ്ധ പാർട്ടിയിൽ ഹിന്ദുക്കൾ തന്നെ പോയി ചേരുന്നുണ്ട്. കണ്ട, ഈ കൂതറ സ്വഭാവമുള്ള ഒരു വംശം എങ്ങനെ രക്ഷപ്പെടാനാണ്? എങ്ങനെ രക്ഷപ്പെടും? എത്രയ സിനിമകൾ നിങ്ങൾ കണ്ടു നോക്കിക്കോളൂ. അവിടെ ബ്രിട്ടീഷ് പട്ടാളത്തിലും ബ്രിട്ടീഷ് പോലീസിലും ജോലി ചെയ്യുന്നത് നമ്മുടെ ആൾക്കാർ തന്നെ ജോലി ചെയ്യണത്. എന്നിട്ട് നമ്മുടെ ആൾക്കാരെ തന്നെ തല്ലിക്കൊല്ലും. ഇപ്പോൾ ജാലിയൻ വാലാബാഗ്, അപ്പോൾ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ദാരുണമായ സംഭവങ്ങളൊക്കെ നടന്നിട്ടില്ലേ? ഭാരതീയരെ തന്നെ വെടിവെച്ച് കൊല്ലുന്നത്. ഈ വെടി വെക്കുന്ന ആൾക്കാർ ഭാരതീയരെ തന്നെയാണ്, ഹിന്ദുക്കൾ തന്നെയാണ് വെടിവെക്കണത്. അപ്പോൾ ഇതുങ്ങൾക്ക് ബ്രിട്ടീഷ് പോലീസിൽ ജോലി കിട്ടിയാൽ മതി, ഹിന്ദുക്കളെ തന്നെ വെടിവെച്ച് കൊല്ലും. ഇങ്ങനത്തെ ചെറ്റകൾ വേറെ ഈ ലോകത്തുണ്ടാവും. ഇതുപോലത്തെ ചെറ്റകൾ എന്താ പറയുക? ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ തന്നെ എടുക്കും. ഇപ്പോൾ സുഡാപ്പികളുടെ കൂടെ ചേർന്ന് നിൽക്കണ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കണ ആരാ? ഇപ്പോൾ പിണറായി വിജയൻ. ഈ വിജയൻ എന്നുള്ള പേരെന്താ? മുസ്ലിം പേരാണത്? ക്രിസ്ത്യൻ പേരാണ്? ഹിന്ദു പേര് തന്നെയാണത്. അങ്ങനെ എത്ര ഗോപാലകൃഷ്ണൻ, അങ്ങനെ ഒരുപാട് ആൾക്കാർ, എല്ലാവരും ഹിന്ദു പേരാണ്. പക്ഷേ ഇവറ്റകളൊന്നും ഹിന്ദുക്കളല്ല. മനസ്സിലായോ? അതാണ് അതിൻ്റെ വ്യത്യാസം.
പേരിൽ മാത്രം ഹിന്ദുക്കളാണ്, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ തൊലിപ്പുറത്ത് മാത്രമേ ഉള്ളൂ ഹിന്ദു, ഉള്ളിൻ്റെ ഉള്ളിൽ ഹിന്ദു വിരുദ്ധരാണ്. അതാണ് ഹിന്ദു വിരുദ്ധരായ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാനുള്ള കാരണം. അതാണ്. ഉളുപ്പുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരൂ, കോൺഗ്രസ് പാർട്ടി ചേരൂ, BJPയുടെ കൂടെയല്ലേ നിൽക്കേണ്ടത്. ഈ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ ഹിന്ദുവിന് ഏറ്റവും വലിയൊരു അടി എന്ന് പറഞ്ഞാൽ ശബരിമല പ്രശ്നമാണ്. അപ്പോൾ എന്താണ് നാമജപയാത്ര, ഹിന്ദുവിൻ്റെ ഒരു യാത്ര, നാമജപയാത്ര. അത് പോലീസ് തല്ലി എല്ലാത്തിനും എന്തോരം ആൾക്കാരെ തല്ലുകൊണ്ടെന്ന് പറയും. സ്ത്രീകളെ വരെ തല തല്ലിപ്പൊളിച്ച് ഹിന്ദു അമ്മമാരുടെ ചോര വരെ തെരുവിലൊഴുകി. പിന്നെ RSSകാരുടെ ബൈക്ക് തല്ലിപ്പൊളിച്ച് കുറേ RSSകാരുടെ ആയിരക്കണക്കിന്, എന്തിന് പതിനായിരക്കണക്കിന് പേരുടെ ഇതിൽ കേസും, പതിനായിരക്കണക്കിന് ആളുകളുടെ പേരിൽ കള്ളക്കേസും. ഇത് വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വളഞ്ഞ് രാത്രി പോലീസ് വന്ന് വളഞ്ഞ് പിടിച്ചോണ്ട് പോയി. ഇതിലും പോലീസുകാർ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊന്നുമല്ല, അതും ഹിന്ദുക്കൾ തന്നെയാണ്. മനസ്സിലായോ? സ്വന്തം മതത്തിനോട് കൂറില്ലാത്ത ഒരു വർഗം ഹിന്ദുവിനെ പോലെ ഈ ലോകത്ത് വേറെ ഇല്ല, വേറെ ഇല്ല ഈ ലോകത്ത്. മറ്റു മതങ്ങളൊക്കെ നോക്കൂ, ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ കാര്യം തന്നെ എടുക്കൂ. ഇപ്പോൾ അമേരിക്കയിൽ ബോസ്റ്റൺ എന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ 210 ആൾക്കാർ, ഇന്നലെ ഞാൻ ഒരു വാർത്ത വായിച്ചിട്ടുണ്ട്, 210 ഈ കത്തോലിക്ക പുരോഹിതന്മാർ, കത്തോലിക്ക ലോഹയിട്ട ഊളകൾ കുട്ടികളെ പീഡിപ്പിച്ചതിന് ജയിലിൽ കിടപ്പുണ്ട് 210 പേര്. മനസ്സിലായോ? അപ്പോൾ ഇത് ഈ പീഡനം എന്ന് പറയുമ്പോൾ എല്ലാ കേസും പുറത്തു വരില്ല, പലരും നാണക്കേട് ഓർത്ത് പറയൂല. മനസ്സിലായോ? ഒരു 10% പുറത്തു വരുള്ളൂ, 90% പുറത്തു വരില്ല. അപ്പോൾ 210 പേര് അകത്ത് കിടപ്പുണ്ടെങ്കിൽ എത്ര പേര് പുറത്തുണ്ടാവും ആലോചിച്ച് നോക്കുക. ആയിരക്കണക്കിന് പേരുണ്ടാവും പുറത്ത്. പക്ഷേ ഈ ലോഹയിട്ട ഈ ഊളകളെ നമ്മുടെ നാട്ടിൽ തന്നെ കന്യാസ്ത്രീകളെ പീഡിപ്പിക്കുന്നു, കന്യാസ്ത്രീകൾ 13 പ്രാവശ്യം റേപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും ഈ അന്നേരം അത് വിവാദമായപ്പോൾ ഈ ഫ്രാങ്കോ പുണ്യാളനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എത്ര കത്തോലിക്കർ വന്നു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, എത്രയോ ആൾക്കാർ വന്നു. ഫ്രാങ്കോനെ ഒന്നും തൊടാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നമുണ്ടായില്ലേ? ഫ്രാങ്കോ ഇപ്പോഴും പുറത്തല്ലേ, അല്ലേ? അതെന്താണ്? അവർക്കറിയാം അവരുടെ പുരോഹിതന്മാരില്ലെങ്കിൽ അവർക്ക് നിലനിൽപ്പില്ല, മതത്തിന് നിലനിൽപ്പില്ല. മനസ്സിലായോ? അതേപോലെ തന്നെ മുസ്ലിങ്ങളും നിങ്ങൾ നോക്കിക്കോ, കേരളത്തിൽ സകല ജില്ലകളിൽ നിന്നും ഈ ഉസ്താദുക്കൾ, ഈ മുസ്ലിങ്ങളുടെ പുരോഹിതവർഗം കുട്ടികളെ പീഡിപ്പിച്ചേനി, ഈ മദ്രസയിൽ പഠിക്കാൻ വരുന്ന കുട്ടികളെ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പീഡിപ്പിച്ചതിന് ജയിലിൽ കിടപ്പുണ്ട്. കേരളത്തിൽ ജയിലിൽ കിടപ്പുണ്ട്. മനസ്സിലായോ? എന്നാൽ ഏതെങ്കിലും ഒരു മുസ്ലിം അവരുടെ ഒരു ഉസ്താദിനെതിരെ ഒന്ന് നാവനക്കോ ഒരു വാക്കുരിയാടണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണൂല. കാരണം അവർക്കറിയാം, അവരുടെ പുരോഹിത വർഗ്ഗം ഇല്ലെങ്കിൽ അവരുടെ മതത്തിന് നിലനിൽപ്പില്ല. മതം നിലനിർത്തുന്നത് പുരോഹിത വർഗമാണ്. ആ ബോധം, ബുദ്ധിയും വിവരവും അവർക്കുണ്ട്. അതാണ് ഹിന്ദുവിനില്ലാതെ പോയത്. ഹിന്ദുവിനെന്ന് വെച്ചാൽ ബ്രാഹ്മണരുടെ ഇപ്പോൾ ഹിന്ദു ശ്രമിക്കണത്, ഇപ്പോൾ ഈഴവരെ ഇപ്പം ശബരിമലയിലൊക്കെ തന്ത്രിനെയൊക്കെ മാറ്റിയിട്ട് ഈഴവരേക്ക് ആ ജോലി കൊടുക്കണം എന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ബ്രാഹ്മണരെ ഇനി മുതൽ ബ്രാഹ്മണർ പുരോഹിതരാവണ്ട, ഞങ്ങൾ പുലയരും ഈഴവരും ഒക്കെ പുരോഹിത പണി ചെയ്തോളാം. അതായത് സംസ്കൃതമൊക്കെ പഠിച്ച്, അതായത് ബ്രാഹ്മണന് നിന്നേ പഠിക്കാൻ പറ്റുള്ളത്. അല്ലാണ്ട് ഇവിടെ പുലയനെ ഇവിടെ സംസ്കൃതം അറിയാം? സംസ്കൃതം ബ്രാഹ്മണൻ്റെ ഭാഷയാണ്. അപ്പോൾ ബ്രാഹ്മണൻ്റെ അടുത്ത് നിന്ന് സംസ്കൃതം പഠിച്ചിട്ട് ബ്രാഹ്മണനെ ചവിട്ടി താഴെ ഇറക്കിയിട്ട് ആ കസേര കയറി ഇരിക്കാൻ നോക്കണം. ഇങ്ങനത്തെ ഊളകൾ എങ്ങനെ നന്നാവാനാണ്? എങ്ങനെ നന്നാവാനാണ്? സ്വന്തം പുരോഹിത വർഗത്തെ ബഹുമാനിക്കാതെ അങ്ങേറ്റം അവഹേളിക്കുന്നവരാണ് ഹിന്ദുക്കൾ. ഇത് നിങ്ങൾ ജന്തുക്കളെന്നാണ് വിളിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എന്നായിരുന്നു അത്, 2002, യെസ്, 2002, 2002 അല്ല, 2001, 2001 ജൂലൈ മാസം ഇവിടുന്ന് നേരെ പോയി മുംബൈ പോയി ഇറങ്ങി. മുംബൈ പോയിട്ട് അവിടെ നിന്ന് ധാനെ എന്ന് എന്തോ പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് മുംബൈയിൽ. അവിടെ ഈ ശിവസേനയുടെ ഒരു, അതായത് അന്ന് ഈ ബാൽ താക്കറെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ വലങ്കൈ ആയിരുന്ന ഒരാളുണ്ട്, ആനന്ദ് DK എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിനെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു ഹിന്ദിയിൽ, ഹിന്ദു ഗാണ്ടു ഹേ എന്ന് പറഞ്ഞു. മനസ്സിലായോ? ഇത്രയും വലിയൊരു നേതാവ്, അതെന്തോരം അനുഭവ സമ്പത്തുള്ള ആളായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ അങ്ങനെ പറഞ്ഞത് ഹിന്ദു ഗാണ്ടു എന്ന്. ഞാൻ കിടുങ്ങിപ്പോയി, ഇയാളെന്താ ഇങ്ങനെ പറഞ്ഞതെന്ന് ആലോചിച്ച്. പക്ഷേ പിന്നീട് നമുക്ക് മനസ്സിലായി, ഹിന്ദു ഗാണ്ടു ഹേ എന്നല്ല, അതിൻ്റെ അപ്പുറം വിളിച്ചാലും തെറ്റില്ല. കാരണം അങ്ങനെയാണ് ഹിന്ദു. എങ്ങനെ ഇങ്ങനെ ആയി എന്ന് ചോദിച്ചാൽ അതിനൊരു ഒറ്റ ഉത്തരവുള്ളൂ, കള്ളസ്വാമിമാർ. കള്ളസ്വാമിമാരാണ് ഹിന്ദുക്കളുടെ കൂടെയുള്ളത്, ശരിക്കുള്ള സ്വാമിമാരല്ല, എല്ലാം കള്ളന്മാരാണ്. അതിപ്പോൾ സദ്ഗുരു ആവട്ടെ, വിവേകാനന്ദനാവട്ടെ, ശ്രീരാമകൃഷ്ണ പരമഹംസനാവട്ടെ, ആരും ആയിക്കോട്ടെ, എല്ലാം യേശുവിൻ്റെ അളിയന്മാരാണ്. ഈ വിവേകാനന്ദൻ എന്ന് വെച്ചാൽ യേശുവിൻ്റെ വലിയ ഭക്തനായിരുന്നു. വലിയ ഇത് ആർക്കെങ്കിലും അറിയാമോ? വിവേകാനന്ദനെ പൊക്കിക്കൊണ്ട് നടക്കണ ആൾക്കാരാണ് ഹിന്ദുക്കൾ, ഈ ജന്തുക്കൾ. നമ്മുടെ പ്രധാനമന്ത്രി പോലും വിവേകാനന്ദനെ ഭയങ്കര ബഹുമാനമാണ്.
മനസ്സിലായോ? പക്ഷേ ഈ വിവേകാനന്ദനെ പറ്റി എന്തെല്ലാം കഥകളുണ്ടെന്നറിയോ? വിവേകവാണി എന്നും പറഞ്ഞ് ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതിൽ പോയി നോക്കിക്കോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വിവേകാനന്ദൻ എത്ര വലിയ ക്രിപ്റ്റോ ക്രിസ്ത്യൻ ആയിരുന്നു എന്ന്. Crypto Christian. വിവേകാനന്ദന്റെ മരണത്തിന്റെ തലേ രാത്രി വിവേകാനന്ദന്റെ ശിഷ്യന്മാരോട് ഭക്ഷണം കഴിക്കണേ. അപ്പോൾ യേശുവിന്റെ ലാസ്റ്റ് സപ്പർ ഉണ്ടല്ലോ, അവസാനത്തെ അത്താഴം, അതുപോലെ. അപ്പോൾ സിസ്റ്റർ നിവേദിത, യേശുവിന്റെ കൂടെ കുറേ വെടികളുണ്ടായിരുന്നില്ല, കുറേ മറിയകളുണ്ടായിരുന്നില്ല. അതേപോലെ ഒരു സിസ്റ്റർ നിവേദിത എന്നും പറഞ്ഞൊരു പാർട്ടി വിവേകാനന്ദന്റെ കൂടെ ഉണ്ട്. അവർ രാത്രി അത്താഴം കഴിഞ്ഞിട്ട് വിവേകാനന്ദൻ അവളുടെ കൈ കഴുകി കൊടുത്ത്. അപ്പോൾ സിസ്റ്റർ നിവേദിത ചോദിക്കണേ, എന്തിനാണ് ഗുരു അങ്ങ് എന്റെ കൈ കഴുകണത്? അപ്പോൾ വിവേകാനന്ദന്റെ മറുപടി, യേശു അവസാന അത്താഴ സമയത്ത് ശിഷ്യന്മാരുടെ കാല് കഴുകിയില്ലേ? ദാണ്ട് കിടക്കണം. പിറ്റേ ദിവസം വിവേകാനന്ദൻ ചത്തു. മനസ്സിലായോ? അപ്പോൾ ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ വഞ്ചിതരാണ്. ഹിന്ദുക്കളെ വഞ്ചിക്കണ കുറേ കാവിയിട്ട് ഹിന്ദുക്കളെ വഞ്ചിക്കണ ഒരുപാടെണ്ണമുണ്ട്, ഒരുപാട് ക്രിപ്റ്റോ ക്രിസ്ത്യാനികളുണ്ട്. അതൊന്നും ഹിന്ദുക്കൾ തിരിച്ചറിയുന്നും പോലുമില്ല. ഇനി എത്ര പറഞ്ഞാലും ഹിന്ദുവിന്റെ തലയിലോട്ട് അത് കയറുകയില്ല. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നേ ഹിന്ദു പറയത്തുള്ളൂ. മറ്റാർക്കും അതില്ല. അവരവർക്ക് ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയുടെ മതമാണ് വലുത്, മുസ്ലിങ്ങൾക്ക് മുസ്ലിമിന്റെ മതമാണ്. മുസ്ലിം ആയാലേ മനുഷ്യൻ നന്നാവുള്ളൂ, സ്വർഗത്തിൽ പോവുള്ളൂ എന്ന് പറയുന്നവനാണ് മുസ്ലിം. ക്രിസ്ത്യാനി ആയാലേ മനുഷ്യൻ സ്വർഗത്തിൽ പോവുള്ളൂ എന്ന് പറയുന്നവനാണ് ക്രിസ്ത്യാനി. ഹിന്ദു എന്ന് പറയുന്ന ജന്തു മാത്രം മതം ഏതായാലും കുഴപ്പമില്ലെന്ന് പറയുന്നവനാണ്. അത് തന്നെയാണ് ഈ മതേതര ചിന്തയാണ് ഹിന്ദുവിന്റെ നാശത്തിന് കാരണം. ഇനി ഹിന്ദുവിനെ രക്ഷിക്കാൻ ദേവേന്ദ്രൻ വിചാരിച്ചാലും സാധിക്കില്ല. അത്രയും. ഇപ്പം നോക്കൂ, ഒരു അസുഖം വന്നു, നമുക്ക് ഒരു അസുഖം വന്നു. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? എത്രയും വേഗം നമ്മൾ ഡോക്ടറെ കണ്ട് അതിന്റെ പ്രതിവിധി ചെയ്യണം, ഇല്ലേ? മരുന്ന് കഴിക്കണം. അല്ലാണ്ട് ആ അസുഖം ഇങ്ങനെ ശരീരത്തിൽ തന്നെ നിന്ന് അത് വളർന്നു കഴിഞ്ഞാൽ ഒരു ഘട്ടം എത്തുമ്പോൾ പിന്നെ അത് ഭേദമാകാൻ പറ്റാത്ത അവസ്ഥ എത്തും. രോഗിയേയും കൊണ്ടേ പോവുള്ളൂ അസുഖം. അതേ അവസ്ഥയിലാണ് ഹിന്ദുക്കളിന്ന്. മനസ്സിലായോ? ഇത് പറയുന്നതിന് എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ എന്താ പറയുക, സത്യം എത്ര കൈപ്പേറിയതാണെങ്കിലും അത് പറയുന്നത് തന്നെയല്ലേ നല്ലത്. മനസ്സിലായി? ഇപ്പോൾ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഇതേ വരുന്നുണ്ട്. ഹരിയാനയിൽ BJP തോക്കൂന്നാണ് പറയണത്. മനസ്സിലായോ? അപ്പോൾ ഹരിയാനയിൽ എന്താ ഹിന്ദുക്കളില്ലേ? കോൺഗ്രസ് ജയിക്കൂന്നാണ് പറയണത്. മനസ്സിലായോ? അത് ഹിന്ദുക്കളുണ്ട്. അത് ഹിന്ദു എന്ന് പറഞ്ഞ പേര് മാത്രമേ ഉള്ളൂ. പേര് രാമനെന്നും കൃഷ്ണനെന്നും ആയിരിക്കും. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഈ മതേതര ജന്തുക്കളാണ് ഇതുങ്ങൾ. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ നാശം തടുക്കാൻ ആർക്കും കഴിയില്ല, ആർക്കും കഴിയില്ല. നോക്കൂ, ഈ സുഡാപ്പികൾ ഇവരെന്തെങ്കിലും ഭാരതം എന്ന് പറയൂ? ഇന്ത്യ എന്നല്ലാണ്ട് പറയൂലല്ലോ. ഭാരത് മാതാ കി ജയ് എന്ന് പറയാനായിട്ട് ഏതെങ്കിലും ഒരു സുഡാപ്പിയുടെ നാവ് പൊന്തുവോ? പൊന്തൂല.
അവന് ഇന്ത്യ എന്ന് പറയണത് അത് സുഡാപ്പികളുടെയാണ്, സെക്കുലർ ഇന്ത്യ. മനസ്സിലായോ? ഭാരതം എന്ന് പറഞ്ഞാൽ ഹൈന്ദവമാണ്, ആർഷഭാരതം. ഇന്ത്യ എന്ന് പറഞ്ഞാൽ പുതിയ സാധനമാണ്, അങ്ങനെ ഒരു സാധനം ഇല്ല, പക്ഷെ അത് ഉണ്ടാക്കിയെടുക്കണേ. മനസ്സിലായി? അത് മനസ്സിലാക്കാനായിട്ടുള്ള ബോധം പോലും ഈ മന്ദബുദ്ധി ഈ ഹിന്ദു ജന്തുവിനില്ല. മനസ്സിലായോ? അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും പോയി? ആ നാശം, ഹിന്ദുവിന്റെ നാശത്തിലേക്ക് ഫുൾ സ്പീഡിൽ ഹിന്ദു പോയിക്കൊണ്ടിരിക്കണമെന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. അത് എത്ര ഹിന്ദുക്കളെ തിരിച്ചറിയുന്നുണ്ടെന്ന് അറിയാൻ പാടില്ല. തിരിച്ചറിയുന്ന ആൾക്കാരും ഉണ്ട്, എനിക്കറിയാം. പക്ഷേ അവർ വിരലെണ്ണാവുന്ന ആൾക്കാരുള്ളൂ. ഭൂരിപക്ഷം ആൾക്കാരും വിചാരം ആ BJP ഉണ്ട്, എല്ലാം ശരിയാവും, BJP ഉണ്ട്. ആ BJP ഉണ്ടായിട്ട് എന്താണ് സെൻസസ് എടുക്കാത്തത്? എന്താ സെൻസസ് എടുക്കാത്തത്? 11 വർഷമായല്ലോ ഇപ്പോൾ BJP, എന്താ സെൻസസ് എടുക്കാത്തത്? ആലോചിച്ചിട്ടുണ്ടോ? ഈ അടിമ സംഖ്യകൾക്ക്, ഈ അന്തം സംഖ്യകൾ, നിങ്ങൾ അന്തം കമ്മിന്ന് ഒക്കെ വിളിക്കൂലേ, അതേപോലെ സംഖ്യകളും അന്തങ്ങൾ തന്നെയാണ്, അന്തം സംഖ്യകളാണ്. ഏതെങ്കിലും ഒരു അന്തം സംഖ്യ BJPയോട് ചോദിക്കുമോ എന്തുകൊണ്ടാണ് നിങ്ങൾ സെൻസസ് എടുക്കാത്തത്? ഒരൊറ്റ കാരണമുള്ളൂ സെൻസസ് എടുക്കാത്തതിന്. അതിന്റെ കാരണം ഭാരതത്തിൽ ഹിന്ദുവിന്റെ ജനസംഖ്യ കുറഞ്ഞു, മുസ്ലിങ്ങളുടെ അഹിന്ദുക്കളുടെ ജനസംഖ്യ കൂടി. അത് സെൻസസ് എടുത്തു കഴിഞ്ഞാൽ ആ സത്യം പുറത്തു വരും. മനസ്സിലായോ? അത് ഇരുട്ടുകൊണ്ട് ഊട്ടടക്കാൻ നോക്കണതാണ് BJP. മനസ്സിലാവുള്ളൂ? എന്താ ചെയ്യുക പോയി? അപ്പോൾ ഒരൊറ്റ വഴിയുള്ളൂ, എല്ലാവരും നാട് വിടുക. ഇപ്പം നമ്മളിപ്പോൾ സ്വിറ്റ്സർലൻഡിലെത്തില്ലേ, അതേപോലെ ഓരോരുത്തരും യൂറോപ്പിലും അമേരിക്കയിലും ഗൾഫിലൊക്കെ പോയി ജീവിക്കുക. നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല. കാരണം ഏതൊരു നാട്ടിലാണോ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകുന്നത് ആ നാട് ഇസ്ലാമിക നാടായിരിക്കും എന്നത് 3 തരമാണത്. അല്ലെങ്കിൽ നിങ്ങളൊരു നാട് കാണിച്ചു മുസ്ലിങ്ങൾ 40% അല്ലെങ്കിൽ ഒരു 45% മുസ്ലിങ്ങളുള്ളൊരു നാട്, അത് ഇസ്ലാമിക നാടായിരിക്കും ഉറപ്പായിട്ടും. അവിടെ പിന്നെ ജനാധിപത്യവും കോപ്പൊന്നും ഉണ്ടാവില്ല. ജനാധിപത്യം എടുത്ത് അവർ തോട്ടിക്കളയും. മനസ്സിലായോ? എന്താ പറയുക, എത്ര പറഞ്ഞാലും ഹിന്ദു അത് ഇതാണ്. ഈ ഹിന്ദു പൊറോട്ടിലേക്ക് ഇറങ്ങിയ ശ്രീനാരായണ ഗുരുദേവൻ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഇതല്ലേ വായിക്കണത് അല്ലേ? അല്ലേ? കുറയരുത് വിമതരോട്, ഋഷിവചനമാണ്. ഇതൊന്നുമല്ലല്ലോ വായിക്കണത് അല്ലേ? ബ്രാഹ്മണരാണെങ്കിൽ ഹിന്ദുക്കൾക്ക് കണ്ടുകൂടാ, എന്താ ചെയ്യുക? അപ്പോൾ നാശം ഉറപ്പാണ്, ഹിന്ദുവിന്റെ നാശം. അത് മുന്നറിയിപ്പ് പോലെ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇത് ഞാൻ പറയുന്നത് കൊണ്ട് ഹിന്ദു രക്ഷപ്പെടാനൊന്നും പോണില്ല എന്ന് എനിക്കറിയാം. കാരണം ഹിന്ദുവിന്റെ എന്താ പറയുക, മതേതരത്വം എന്ന് പറയുന്നത് ഹിന്ദുവിന്റെ രക്തത്തിൽ അലിഞ്ഞ് ചേർന്ന് കഴിഞ്ഞ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചില പേഷ്യൻസിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റില്ല, ആ രോഗം അവരെ കൊണ്ടുപോകും പാതാളത്തിലോട്ട്. നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.